ഞാൻ ഓട്ടോയിലിട്ട്.
അതിലിടണ്ട.
ഏ
സാർ.
അവളെ കുടിച്ചാലാവോ?
മോനെ, സാമ്പിൾസ് കിട്ടിയതെല്ലാം എടുക്കണം. ഞാൻ ചിലത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഗ്ലാസ് ഞാൻ എടുത്തേ.
കഴുകല അവരവര്. ബാബങ്ങളുടെ മാത്രം നല്ല ഫിനിഷായിട്ടിരിക്കും, ബാക്കിയുള്ളവരൊക്കെ എടുത്തോളൂ എടുത്തോളൂ.
എന്റെ ഗ്ലാസ് ഞാൻ എടുത്തു.
എൻ്റെ ക്ലാസ്സും വേണം. എടുത്തോളി.
ആ കൈ ഫ്ലേവർ ശരിക്കും വന്നിട്ടില്ല.
ആ ആ ആ ആ കുഴപ്പമില്ല.
അതെ, അമ്മ
ഞാൻ നാല് പഴം ഇട്ടു.
നാല് ആഹാ
രണ്ടോ എന്നിട്ട്
ആദ്യം കുഴപ്പമൊന്നുമില്ല, അത് ഒഴിച്ചോ.
എന്തിനാ? കുഴപ്പമില്ല.
എന്റെ ഗ്ലാസ് അവിടെ പോയി.
ഇത്
ഹംസി അവിടെ കൊണ്ടുപോയി.
ആ സത്യം. എന്തിട്ടാ ഇത്ര വലിയ അഴുക്ക്? ഞാൻ ഇതായിരിക്കും കൊണ്ടുവച്ചെന്നാ
അമ്മച്ചി അതാണ് കൊണ്ടെന്ന് വെച്ച് ഞാൻ നടുക്കിരിക്കണ അടുത്തിരിക്കണ നമ്മളെ.
എന്റെ കർത്താവേ, നീ പിടിയല്ലേ?
പറയാൻ പറ്റില്ല.
ഏ
ഞാൻ ഗ്ലാസ് കഴിയാൻ പോകുന്ന വെച്ചിട്ട് അമ്മച്ചി
എന്ത് ഇത്ര വലിയ അഴുക്കുന്ന് നമ്മൾ കൈ വെച്ച സാധനം പിന്നെ എന്തിട്ട് ഇത്ര വലിയ അഴുക്ക്?
ബാബങ്ങൾ ഇത്തിരി പെശകാണ്.
വാസം കൊണ്ട് വിശവ്.
ഒഴിച്ചോ, നിങ്ങളെ ഗ്ലാസ്സിൽ ഒഴിച്ചോ.
ഞങ്ങളുടെ ക്ലാസ്സോട് കയ്യിരിക്കാനുണ്ട്, അത് മതി.
ഒഴിച്ചോ ഒഴിച്ചോ.
ഇളക്കിട്ട്.
ആ ഒഴിച്ചോളാനാ.
ഇളക്കണോ?
കഴുകി വെച്ച ഗ്ലാസ്സാണ് രണ്ട് പരസ്യമായിട്ട് തരാറാണ്, അല്ലാതെ വേറൊന്നുമല്ല.
എന്ത് സാ എന്താ എന്താണ് അതിന്റെ പേര്?
പേര് പ്രത്യേകിച്ച് പേരൊന്നുമില്ല,
മിൽക്ക് ഷേക്ക്,
ഏ
വെറുതെ ഒരു ഷേക്ക്.
വെറുതെ അല്ലെങ്കിൽ സാധാ ഞാനാ ഹോർലിക്സ് ഷേക്ക് ഇല്ല, അങ്ങനെ കൂടി ഹോർലിക്സ് ഇട്ടില്ല,
മദാമ. ബനാന ഷേക്ക്. കാഷ്നട്ട് ഇട്ടില്ല, ഞാൻ
മിൽക്ക് മദാമ എന്നെ
ക്യാഷ് ഇല്ല. ആ
കുതിർത്തിയില്ലല്ലോ,
പൊടി അയച്ചിട്ടായിരുന്നു ഞാൻ നോക്കിക്കണ.
ആ ഓ കുതിർത്തണം. ആ ആ ആ ആ ആ തരിയായിട്ട് എടുക്കും.
ഉം, പൊടിഞ്ഞു പൊടിഞ്ഞു കിടക്കും.
പിന്നെ അതിങ്ങനെ ആദ്യം നീ തന്നെ ഒഴിക്കും, പറയാലോ.
ഓ കൊടുക്കും വേണ്ട, ഒഴിച്ചോ ഒഴിച്ചോ
ഞാൻ അവരവരെ ഒഴിച്ചാൽ പോരായിരുന്നോ?
ആ ഒഴിച്ചോ.
ആ
ഒഴിച്ചോ.
ഞാൻ ഒഴിച്ചാ പുറത്തെടുക്കുക.
ഞാൻ
നിറഞ്ഞിരിക്കുമ്പോ നീ ഒഴുകി.
എന്തത് പഴം
നമ്മളന്ന് മേടിച്ചത് നല്ല കട്ടിയുണ്ടായിരുന്നു അല്ലേടി സിജ?
പോയി.
അവിടെ വെച്ചത് നല്ല പത പോലെ ഉണ്ടായിരുന്നല്ലോ.
അത് ഉണ്ടാക്കിയപ്പോ തന്നെ എടുത്താലോ? അങ്ങനെ
നമുക്ക് പത ഉണ്ടാവൂലേ?
ഉണ്ടാക്കിയപ്പോ തന്നെ എടുത്താൽ
അതപ്പം തന്നെ അടിച്ചു എടുക്കല്ലേ.
മധുരം നോക്കിയില്ലല്ലോടാ. അവൾക്ക് മധുരം, അവളാണ് മധുരം ഇട്ട.
ആ
അയ്യോ,
നിനക്ക് നല്ല, ഇവർക്ക് നല്ല മധുരം വേണം.
പഴാണ്.
അരിഞ്ഞില്ല.
ആ കുഴപ്പമില്ല, ഉണ്ടാവും അത്, അങ്ങനെ ഉണ്ടാവും.
കുഴപ്പമില്ല. കുടിപ്പേ.
അത് അമ്മച്ചിയുടെ അമ്മച്ചി അത്രയും വേണ്ട, ആ ഒഴിച്ച്.
എല്ലാ വീടും വീടുണ്ട് ഓരോ ഷെൽഫ് ഷെൽഫുകൾ.
സ്ട്രോയറാ സ്ട്രോയിഡ് തണുപ്പ് ഏതായാലും എന്റെ
എന്നാ
ഞാൻ തന്നെ അതേ കുടിക്കാം. എന്നാ നീ കുടിച്ചു കഴിഞ്ഞ്
അങ്ങോട്ട് വരാ. അത് ശരി.
അമ്മച്ചി ഇങ്ങനെ
ഇതിനകത്ത് പഴം ഇച്ചിരി പച്ചപ്പായിരുന്നു അല്ലേ?
ഉം.
ആണ്.
ഉം.
കാണിച്ചോ.
ഞാനത് പറഞ്ഞു വിട്ടതാണ്, മഴുത്ത് പഴുത്തിട്ടുണ്ടാവും നോക്കാൻ.
ഏയ്
പക്ഷെ ആ കറക്കിലൊരു രസമാണ്.
ഒരു രസമാണ്.
ഉം. സെയിം നമ്മൾ പുറത്ത്
പക്ഷെ നമ്മളെ അന്ന് അവിടെ മേടിച്ചു നല്ല കട്ടി പോലെ നല്ല പതയുണ്ടായില്ലോടാ, നല്ല പത.
പുറത്ത് മേടിക്കണ തന്നെ ഇപ്പൊ പച്ചപ്പഴം ഉപയോഗിക്കണല്ലേ, നമുക്കറിയില്ലായിരുന്നില്ല.
ബാക്കി തീർക്കാതെ കാർഡ് തീരാറായി.
ഏ ബാറ്ററിയാ കാർഡാ?
അയ്യോ, തൊടുമ്പോ തന്നെ വീഴാണ്.
ഏ
തൊടുമ്പോ തന്നെ വീഴാണ്.
എനിക്ക് എടുക്കാൻ പറഞ്ഞു നോക്കട്ടെ.
ഏ ഉണ്ടല്ലോ.
എടാ,
ഒറ്റയ്ക്ക് പിടിക്കോ? ആ അമ്മച്ചി വരൂ.
പിടിക്കാൻ പറ്റില്ല, അത് കുത്തി വീഴും, കുഴപ്പമില്ല.
ഇരട്ടക്കൊല.
കറക്റ്റാ
ആ അത് മതി. അത് പല്ലി പല്ലിയുണ്ട്. പിടിച്ച് ഇപ്പുറത്തുനിന്ന് കേട്ടാ, ഇപ്പുറത്തുനിന്ന് പിടിച്ചിട്ടാ. ആ
പോട്ടെ.
ആ ഏ ആ
അപ്പുറമുണ്ട്, പുറകിൽ.
ആ, രണ്ടാക്കി വെട്ടാൻ എനിക്ക് തോന്നുന്നു. ഇത് ഒരുമിച്ച് വെട്ടാൻ
അത് വേണ്ട.
ഏ രണ്ടാക്കി വെട്ടിയാ
ആ, അങ്ങനെ വേണ്ടേ?
ആ, രണ്ടാക്കി വെട്ടിയാലല്ലേ?
ആ, അത് ആ, ഒരുമിച്ച് വെട്ടിയാ പണിയാവും.
നിലത്ത് വീഴും.
ആ, അത് ചെറിയ പണിയാണ്.
നിലത്തിപ്പോ വീഴും.
ഒരു വാഴയുമ്പോൾ രണ്ട് കൊല, ഒരു കൊല.
ഒരു ഒരു വാഴയമ്മ രണ്ട് കൊല.
രണ്ട് ഒരുമിച്ച് വെട്ടാൻ പോവാ. ഏ, രണ്ട് ഒരുമിച്ച് വെട്ടാൻ പോവാ.
ആ, രണ്ടല്ല, മൂന്ന് കൊല ഉണ്ടായിരുന്നു.
അതുമ്മേ പഴുത്ത, അതുമ്മേ പഴുത്തണ്ടല്ലേ?
മൂന്നെണ്ണോ?
അതും പഴുത്തണ്ടല്ലേ?
മൂന്നെണ്ണുണ്ടായിരുന്നു.
ഏ ഇല്ല, മൂന്നെണ്ണം.
അതും പഴുത്തണ്ടല്ലേ? അല്ല, കൂട്ടറുണ്ട്.
കുഴപ്പമില്ല, എടുത്തോ.
ഉം ഉം.
അങ്ങനെ ആയിക്കഴിഞ്ഞാ
ഒരു വാഴമ്മ രണ്ട് കൊല വെട്ടിക്കൊണ്ടു പോണു.
ഒരു വാഴയമ്മ രണ്ട് കൊല. ഒരു കൊല എവിടെ ഉണ്ടായിരുന്നു, അത് പോയി.
ആ, ഒരെണ്ണം പോയല്ലേ? ആ, ഞാൻ മൂന്ന് കൊല ഉണ്ടായിരുന്നു.
അത് ഉണ്ടാവൂലേ? അത് കുഴപ്പമില്ല. അത് കണ്ട ആ പഴുപ്പ്.
ഏയ് ഏയ്
തിന്നില്ല, പുളി പഴം തിന്നില്ല.
ഇങ്ങനെ നിൽക്കണം, ഇങ്ങനെ ഇങ്ങനെ നിൽക്കണല്ലേ?
ആ
ആ, ഇതിപ്പോ വന്ന് നിലത്ത് വീണല്ലേ? നിലത്ത് കിടക്കൂല. ഇതൊക്കെ കൊള്ളില്ല അല്ലേ? ഇതൊന്നും കൊള്ളില്ല.
എന്നാ
ഞാൻ കഴിക്കട്ടെ. ഇതല്ല ഒരു ഇതാണ് ശരിക്കും കൊല അല്ലേ? അത് കമത്തി കമത്തി. അല്ല, അങ്ങനെയല്ലേ?
എവിടെ ഇങ്ങനെ
അങ്ങനെ ഇരുന്നോളൂ.
ഇങ്ങനെയാണ്. ആ, അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല, കിട്ടണ മതി.
ആ മോളിട്ട് ഒന്ന് രണ്ടെണ്ണം പോകട്ടെ.
സാധനം വലിയ കൊലയാണത്. ഇത് വലുതായി വന്നെങ്കിലേ ഒറ്റ ഇത് രണ്ടു മൂന്ന്
ആ രണ്ടും കൂടി കൂട്ടി വെച്ചാൽ നല്ല.
മധുരമുണ്ടോ?
മധുരമുണ്ടോ?
ഉം.
ആ നല്ല പുളിയുണ്ട്.
ഞാൻ നോക്കിയില്ല, നിങ്ങ പറഞ്ഞു.
പുളിയാ?
ഇത് പുളിച്ചിട്ടുള്ളൂ, എന്നാലും കുഴപ്പമില്ല. പുളി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും മധുരമുണ്ടാവും.
ഇത് ഇത് ഏതിന്റെ ഉള്ളിടണം നീ? ഇത് തിന്നൂല, ഇത്
അല്ല.
അതല്ല, അതല്ല.
പച്ചയാണ്.